ഇനി ആനക്കലിയുടെ ഇരകൾ. കാട്ടാനാക്രമണത്തിനെതിരെ പ്രതിഷേധവുമായി സി പി ഐ എം. ഉപ്പുതറ കാക്കത്തോട്ടിൽ കാട്ടാന ശല്യം നിത്യസംഭവമായിട്ടും വനംവകുപ്പ് നടപടി സ്വീകരിക്കാത്തതിൽ പ്രതിഷേധിച്ചാണ് സി പി ഐ എം നേതൃത്വത്തിൽ ഫോറസ്റ്റ് ഓഫീസിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്.
കാട്ടാനശല്യം രൂക്ഷമായ കാക്കത്തോടടക്കമുള്ള മേഖലകളിൽ ഫെൻസിംഗ് സംവിധാനം ഉടൻ പ്രവർത്തനക്ഷമമാക്കുക, പ്രാദേശിക അടിസ്ഥാനത്തിൽ വാച്ചർമാരെ നിയോഗിക്കുക, ആർ ആർ ടി സംഘത്തിന്റെ നിരീക്ഷണം ശക്തമാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടായിരുന്നു സമരം നടത്തിയത്. കാക്കത്തോട്ടിൽ നിന്നും പ്രകടനമായി എത്തിയ പ്രവർത്തകരെ ഫോറസ്റ്റ് സ്റ്റേഷന് മുൻപിൽ പോലീസ് തടഞ്ഞു. തുടർന്ന് നടന്ന ധർണ C P I M Elappara area secretary M D Saji ഉദ്ഘാടനം ചെയ്തു.
പക്ഷേ കൂപ്പിലേക്ക് വെട്ടിയിരിക്കുന്ന വഴിയിലൂടെയാണ് ഇപ്പോൾ കാട്ടാന കടന്നു വന്നിട്ടുള്ളത്. ചെറിയൊരു പ്രദേശത്തു കൂടിയാണ്. കൂപ്പുവെട്ടിന്റെ ഭാഗമായി അവിടെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാരും താൽക്കാലിക ജീവനക്കാരും ഗാർഡുമാരും എല്ലാം ഉണ്ട്. ആ ഒരു ആനത്താരയിലൂടെ ആന കടന്നു വരുന്നു എന്നുള്ളത് മുൻകൂട്ടി മനസ്സിലാക്കി.
പ്രതിഷേധം ശക്തമായതോടെ ഡെപ്യൂട്ടി റേഞ്ച് ഓഫീസർ ആർ ബിനോജ് എത്തി സമരക്കാരുമായി ചർച്ച നടത്തി. ഡ്രോൺ നിരീക്ഷണം നടത്തി ആനയെ ഉൾവനത്തിലേക്ക് കടത്താനും ജനവാസ മേഖലയിലേക്ക് ഇറങ്ങുന്നത് തടയുന്നതിനും ആർ ആർ ടി സംഘത്തിന്റെ പ്രവർത്തനം കാക്കത്തോട്, കൂപ്പുപാറ തുടങ്ങിയ പ്രദേശങ്ങളിലേക്ക് വ്യാപിപ്പിക്കാനും ഫെൻസിംഗ് സംവിധാനം ഉടൻ പൂർത്തീകരിക്കുമെന്നും പ്രാദേശികമായി താൽക്കാലിക വാച്ചർമാരെ നിയമിക്കുവാൻ ശുപാർശ നടത്തുമെന്നും നൽകിയ ഉറപ്പിന്മേൽ സമരം അവസാനിപ്പിച്ചു. അഡ്വക്കേറ്റ് ബിജു ചെമ്പുപ്ലാവൻ അധ്യക്ഷത വഹിച്ചു. ലോക്കൽ സെക്രട്ടറിമാരായ K Kalesh Kumar, M U Satheesan, Kerala Congress M മണ്ഡലം president Lal Abraham, Sheela Rajan, E V Joseph, Shijo Philip, M A Sunil, G Shaji എന്നിവർ പ്രസംഗിച്ചു. സിജോ ടി കെ, ക്രിസ്റ്റി വിജേഷ്, വിജയൻ, സുനിൽകുമാർ എന്നിവർ നേതൃത്വം നൽകി. Cityvision, Upputhara.